Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ C U E T U G, I P MAT, JIPMAT, അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
എല്ലാവരും വായിക്കുക, ഞാൻ ആൻസറിലേക്ക് കടക്കാം. ഓക്കെ, ഇതാ ആൻസർ എന്താണ്? ത്രീ ആണ്. ഇപ്പൊ റെസ്ട്രിക്ഷൻ എൻസൈം നമുക്കത് അവയിൽ പറയാനൊന്നുമില്ലല്ലോടാ. റെസ്ട്രിക്ഷൻ എൻസൈമിന്റെ ഇതറിയാലോ. Option number three, cutting at specific point. Specific പോയിന്റിൽ കട്ട് ചെയ്യുക, അതാണ് റെസ്ട്രിക്ഷൻ എൻസൈമിന്റെ ഇത്. വേറെ നമുക്കൊന്നും നോക്കാനില്ലല്ലോ. അപ്പൊ അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവാം. റെസ്ട്രിക്ഷൻ എൻസൈം ഉറ്റിക്കുമ്പോഴാണല്ലോ ഒരു ഡി എൻ എ നമുക്ക് മുറിച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോ ആ ഓരോ അതിനാണ് നമ്മൾ ഈ എൻഡോന്യൂക്ലിയസ് റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയസ് എൻസൈം എന്നാ പറയുക. അപ്പൊ കുറെ എക്സാമ്പിൾസ് ഉണ്ട്, ഹിൻഡ് ടു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അടുത്തത് external fertilization take place in. Okay, അപ്പൊ പറടാ എക്സ്റ്റേണൽ ഫെർട്ടിലൈസേഷൻ ടേക്ക് പ്ലേസ്. അപ്പൊ ഞാൻ ആൻസറിലേക്ക് പോവാണേ. അതാ ഫ്രോഗ്. ഓക്കെ, എക്സ്റ്റേണൽ നമുക്കറിയാം എക്സ്റ്റേണൽ ഫെർട്ടിലൈസേഷൻ നടക്കുന്നത് ഫ്രോഗിലാണ് നമുക്കറിയാം. കാരണം ഫ്രോഗ് എന്ത് ചെയ്യും? ഓ മെയിൽ സ്പേം വെള്ളത്തിൽ അല്ല ഫീമെയിൽസ് എഗ് വെള്ളത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും, മെയിൽസ് സ്പേം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. പിന്നെ അത് ഫ്യൂസ് ചെയ്തിട്ടാണ് സംഭവിക്കുന്നത് കുട്ടികൾ ഉണ്ടാവുന്നത്. അപ്പൊ എക്സ്റ്റേണൽ ഫെർട്ടിലൈസേഷൻ നടക്കുന്നത്. ഓക്കെ, അത് നമ്മളതിൽ പറയുന്നുണ്ട്. അപ്പൊ അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവാം അല്ലെ? ഇതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അടുത്ത ക്വസ്റ്റ്യൻ ട്വന്റി തേർഡ് ക്വസ്റ്റ്യൻ എല്ലാവരും ഒന്ന് വായിച്ചു നോക്കിക്കോ. ഞാൻ ആൻസറിലേക്ക് കടക്കാം. ആ ആൻസർ ഫോർ ആണ് വരുന്നത്, ഓപ്ഷൻ നമ്പർ ഫോർ. ഓക്കെ അല്ലേടാ? എല്ലാവരും ഓക്കെ അല്ലേ? എല്ലാവരും ഒന്ന് ഇതാവും, എല്ലാവരും ഒന്ന് കൂളാവും. ഇപ്പൊ എന്തെങ്കിലും ഇതൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് റിലാക്സ് ചെയ്ത് ഒന്നുകൂടി മെല്ലെ മെല്ലെ വെള്ളം കുടിച്ച് ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾ മാക്സിമം ഈ ടോപ്പിക് ഒന്ന് ടെക്സ്റ്റിൽ വായിക്കാൻ ശ്രമിക്കുക. ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുമ്പോൾ മനസ്സിലാവാത്ത ടോപ്പിക് ഉണ്ടെങ്കിൽ അതൊന്ന് മനസ്സിലാക്കി എടുക്കാൻ ശ്രമിക്കുക. ടോപ്പിക് ഒക്കെ വെച്ചിട്ട്. ഇപ്പൊ ഞാൻ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ കൊണ്ട് വേഗം ഒന്ന് പറഞ്ഞു പോകുന്നതാണ്, അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു ഇത് വരുന്നില്ല. അതൊരു ക്ലാസ്സിൽ നമ്മൾ കിട്ടേണ്ട ഒരു സംഭവമാണ്, ടോപ്പിക് ആയിട്ട് വൈസ് ആയിട്ട് കിട്ടിപ്പോണത്. ഓക്കെ, അപ്പൊ ഇതിൽ ട്വന്റി തേർഡ് ക്വസ്റ്റ്യൻ എന്താ വരുന്നത്? എ ഫോർ, അതായത് M R N A template for protein synthesis. നമുക്കറിയാം എന്ത് നടക്കുമ്പോൾ ഒരു ജി ഒരു എം ആർ എൻ എ ഇപ്പൊ ഉണ്ടാ എം ആർ എൻ എ എന്താണ് ചെയ്യുന്നത്? ട്രാൻസ്ലേഷൻ ചെയ്യുന്നത്. അതായത് സെല്ലിന്റെ ന്യൂക്ലിയസിന്റെ ഉള്ളില് നമ്മള് ഒരു ഒരു എം ആർ എൻ എ ഉണ്ടായി കഴിഞ്ഞാൽ ആ എം ആർ എൻ എ നേരെ പുറത്തേക്ക് പോകും.
ഈ സൈറ്റോപ്ലാസത്തിൽ വന്നിട്ട് നിൽക്കും. അപ്പൊ ഈ എം ആർ എൻ എയിലാണ് എന്ത് വരുന്നത്? എം ആർ എൻ എ റൈബോസോമിൽ വന്ന് അറ്റാച്ച് ചെയ്ത് നിൽക്കുമ്പോഴാണ് T R N A M R N എയിൽ വന്ന് അറ്റാച്ച് ചെയ്തിട്ട് അമിനോ ആസിഡിനെ കൊണ്ട് ടി ആർ എൻ എ മെല്ലെ പൊന്തി വന്ന് എം ആർ എൻ അറ്റാച്ച് ആവുന്നത്. അപ്പൊ എം ആർ എൻ എ attach ആയിട്ട് എന്താവും? അമിനോ ആസിഡ് വന്ന് ഇതാവും. പിന്നെ അടുത്ത വീണ്ടും വേറൊരു ടി ആർ എൻ എ വന്നിട്ട് ഈ എം ആർ എൻ എ ഒട്ടിപ്പിടിക്കും. അപ്പൊ വേറൊരു അമിനോ ആസിഡിനെ ഈ ടി ആർ എൻ എ കൊണ്ടുവരും. അങ്ങനെ അങ്ങനെ ടി ആർ എൻ എകൾ ഇങ്ങനെ വരുമ്പോ കുറേ അങ്ങനെ കുറെ ടി ആർ എൻ എ ഇങ്ങനെ വന്ന് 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 ഈ അമിനോ ആസിഡ്സ് കൂടി ചേർന്ന് ഒരു പ്രോട്ടീൻ ഉണ്ടാവുന്നത്. അതായത് ഒരു ഫുൾ ഒരു എൻറ്റയർ എം ആർ എൻ എയിൽ ഒരു എൻറ്റയർ ഒരു എം ആർ എൻ എ അതിലെന്തുണ്ട്? ഓരോ കോഡോൺസ് ഉണ്ട്. കോഡോൺസിന്റെ മൂന്ന് ബേസ് മൂന്ന് ബേസസിന്റെ ഇതിനെയാണ് കോഡോൺസ് വിളിക്കുന്നത്. അപ്പോൾ ഓരോ കോഡോണും റീഡ് ചെയ്യാൻ വേണ്ടി ഓരോ ടി ആർ എൻ എ വരും. ഓക്കെ, ഓരോ ടി ആർ എൻ എ വരും. ഈ ടി ആർ എൻ എയിൽ എന്തുണ്ട്? ആ കോഡോണിന് എം ആർ എൻ എയിലുള്ള കോഡോൺ, അതായത് ജി എ സി, അത് കോംപ്ലിമെന്ററി ആയിട്ടുള്ള സീക്വൻസ് ഓരോ ടി ആർ എൻ എയിലും ഉണ്ടാവും. അപ്പൊ ഈ ഓരോ ടി ആർ എൻ എയിലും ഓരോ അമിനോ ആസിഡ്സ് ഉണ്ടാവും. അപ്പൊ ഈ കോംപ്ലിമെന്ററി ആയിട്ടുള്ള സീക്വൻസ് ഈ എം ആർ എൻ എയിലേക്ക് വന്ന് അറ്റാച്ച് ആകുമ്പോൾ അതിൻ്റെ കൂടി എന്ത് വരും? ഈ ടി ആർ എൻ എയിലുള്ള അമിനോ ആസിഡ് കൂടി വന്ന് നിൽക്കും. പിന്നെ വേറെ എൻസൈം ഇങ്ങനെ അങ്ങനെ ഈ എൻറ്റയർ എം ആർ എൻ എയിലുള്ള കോഡോൺസിന് വേണ്ടിയിട്ട് ഓരോ ടി ആർ എൻ എ വന്ന് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്ത് നിൽക്കുമ്പോൾ ഈ അമിനോ ആസിഡ്സ് എല്ലാം അടുത്തടുത്ത് വരുമ്പോൾ ഒരു എൻസൈംസ് വന്നിട്ട് ഈ അമിനോ ആസിഡ്സ് എല്ലാം അറ്റാച്ച് ആവും. അങ്ങനെയാണ് ഈ പ്രോട്ടീൻ ഉണ്ടാവുന്നത്. അപ്പോൾ എം ആർ എൻ എ എന്താണ്? ടെംപ്ലേറ്റ് ഫോർ പ്രോട്ടീൻ സിന്തസിസ്, ഒരു ടെംപ്ലേറ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നില്ലേ? പിന്നെ ഈ B B R R N A R R N A പറ്റി അങ്ങനെ അങ്ങോട്ട് പറയുന്നില്ലെങ്കിലും structural and catalytic role during translation. അപ്പൊ നമ്മളത് അങ്ങനെ തന്നെ മനസ്സിലാക്കി വെക്കുക. സ്ട്രക്ചറൽ ആൻഡ് കാറ്റലിറ്റിക് റോള് ട്രാൻസ്ലേഷനിൽ ഒരു കാറ്റലിറ്റിക് റോള് തരുന്നുണ്ട്. പിന്നെ T R N A, T R N A എന്താ? അമിനോ ആസിഡ് കാരിയർ ആണ്, നമുക്കറിയാലോ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ ആൻസർ എടുക്കാം. കാരണം നമുക്ക് അറിയുന്നത് ഇപ്പൊ ടി ആർ എൻ എ നോക്കുക, സി വൺ, ഈ സി വൺ വരുന്നത് ഒന്നേ ഉള്ളൂ, ഓപ്ഷൻ ഫോർ. അപ്പൊ അങ്ങനത്തെ നമ്മൾ ആൻസർ കിട്ടും. അപ്പൊ അങ്ങനെ കിട്ടാൻ എല്ലാവരും ശ്രമിക്കാം മാക്സിമം. ഓക്കെ, അടുത്തെന്താ? സിസ്ട്രോൺ. സിസ്ട്രോൺ എന്ന് പറഞ്ഞാൽ എന്താ? ആലോചിച്ച് നോക്ക്. സിസ്ട്രോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതാണ് ഇപ്പൊ ഈ ജീനാണ്. ജീൻ എന്ന് പറഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ ക്യാരക്ടറിന് വേണ്ടിയിട്ട് കോഡി പെർട്ടിക്കുലർ ക്യാരക്ടറിന്റെ എക്സ്പ്രസ് ചെയ്യാനുള്ള ആ സീക്വൻസിന്റെ എന്റെ സീക്വൻസ്. അപ്പൊ അതിനാണ് സിസ്ട്രോൺ എന്ന് പറഞ്ഞത്. അതൊരു ക്യാരക്ടർ എക്സ്പ്രസ് ചെയ്യും. ഓക്കെ, അടുത്ത question, which of the following is called terror of Bengal? Okay, അല്ല ഞാൻ ആൻസറിലേക്ക് കടക്കാണേ. വാട്ടർ ഹയസിന്ത്, അത് എല്ലാവർക്കും അറിയാലോടാ. വാട്ടർ ഹയസിന്ത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കൊളവാഴ. അപ്പൊ അതെല്ലാവരും ഒന്ന് ഓർത്ത് വെക്കാം. Okay, water hyacinth, terror of Bengal or Eichhornia, അങ്ങനെ മൂന്ന് പേര് പറയും. Eichhornia, water hyacinth, terror of Bengal. Okay, അപ്പോ നമ്മളത് ഓർത്ത് വെക്കുക എന്നുള്ളതാണ്. ടെറർ ഓഫ് ബംഗാൾ, കുളവാഴ. അത് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് ഗൂഗിൾ ഒന്ന് ചെയ്ത് നോക്കുക. ടെറർ ഓഫ് ബംഗാൾ എന്നുള്ള ഒരു പിക്ചർ, ഞാൻ പിക്ചർ ഒന്ന് വെക്കാൻ മറന്നതാണ്, വിട്ടുപോയി. അപ്പൊ പിക്ചർ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ടെറർ ഓഫ് ബംഗാൾ എന്ന് വെച്ചാൽ അറിയാലോ, ബംഗാളിൽ നിന്ന് ഈ ഏലിയൻ സ്പീഷീസ് ഇൻവേഷനിൽ പെടുന്നതാണ് ഈ ടെറർ ഓഫ് ബംഗാൾ. ഇത് ഈ വാട്ടർ ഹയസിന്ത്. ഈ അവിടുന്ന് നമ്മൾ എന്ത് ചെയ്ത് ഇവിടെ എങ്ങനെയോ ഒരു കുളത്തിലോ എന്തിലോ വന്ന് പെട്ട് എല്ലായിടത്തും വന്ന് നിറഞ്ഞ് നമ്മൾ ഇവിടെയുള്ള സ്പീഷീസിനെ നശിപ്പിച്ച്. ഓക്കെ, അതാണ് സംഭവിച്ചത് ടെറർ ഓഫ് ബംഗാൾ കേസിൽ. അപ്പൊ നമ്മൾ ചില കുളങ്ങളിലൊക്കെ അടുത്ത് കാണാലോ, അതിന്റെ പൂവൊക്കെ നല്ല രസമല്ലേ അല്ലെ എല്ലാവർക്കും കണ്ടിരിക്കാൻ.
ഒരു വയലറ്റ് കളർ, അങ്ങനെ എന്തോ ഒരു കളറുള്ള പൂവാണ്. അപ്പോ ട്വന്റി ഫിഫ്ത്ത് ക്വസ്റ്റിനിലേക്ക് പോവാ അല്ലെ? Which of the following is not a characteristic characteristic of an ideal contraceptive? അപ്പൊ ഞാൻ അതിന്റെ N C R T page number mark ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് അവിടെ നോക്കണം. Okay, N C R T page number fifty നയനില് last paragraph. Okay, അവിടെ ഇത് കറക്റ്റ് ഒരു ഇതായിട്ട് പറയുന്നില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ, ഈ സിമ്പിൾ ആയിട്ടുള്ള പോർഷൻസ് ഒക്കെ ഒന്ന് ഈ ടെക്സ്റ്റ് തന്നെ വായിക്കാൻ ശ്രമിക്കുക. അപ്പൊ അവിടെ നിന്നൊക്കെ ചോദിച്ച് കളഞ്ഞാൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റണം. അപ്പൊ പ്രത്യേകിച്ച് ഈ സി യു ടിന്റെ കേസിൽ നമുക്ക് എന്ത് ചെയ്യണം, കോഴ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഈ സബ്ജക്റ്റിന് നല്ല രീതിയിൽ ഒരു പെർസെൻറ്റേജ്, നല്ലൊരു പെർസെൻറ്റേജ് സ്കോർ ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, നല്ലൊരു പെർസെൻറ്റേജ് സ്കോർ ചെയ്യുക. അപ്പൊ സബ്ജക്റ്റിൽ അത്യാവശ്യം നല്ല, പിന്നെ പ്ലസ് ടു ടോപ്പിക് മാത്രമാണല്ലോ ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമാണല്ലോ. ഓക്കെ, എളുപ്പം വെച്ചാൽ അങ്ങനെയല്ല, പ്ലസ് ടു ടോപ്പിക് നല്ലൊരു വാസ്റ്റ് സിലബസ് ആണ്, എന്നാലും നമുക്ക് കഴിയും. പ്ലസ് വണ്ണ് ഇല്ല എന്നുള്ളൊരു ആശ്വാസം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, അതിന്റെ ആൻസർ ഞാൻ ആൻസറിലേക്ക് കടക്കുന്നത്. ആൻസർ ടു ആണ്, സി ഓൺലി. അതായത് it should be irreversible. അപ്പൊ നമുക്ക് ഐഡിയൽ കോൺട്രസെപ്റ്റീവ് എന്തായിരിക്കണം? റിവേഴ്സിബിൾ ആയിരിക്കണം, യൂസർ ഫ്രണ്ട്ലി ആയിരിക്കണം, ഈസിലി അവൈലബിൾ ആയിരിക്കണം. അത് നമ്മുടെ ടെക്സ്റ്റിൽ ഞാൻ പറഞ്ഞ പാരഗ്രാഫിൽ, അതായത് ഫിഫ്റ്റി നയൻത്ത് പേജിൽ ക്ലാസ് ട്വൽവിന്റെ N C R T text ബുക്കിൽ ഫിഫ്റ്റി നയൻത്ത് പേജിൽ ലാസ്റ്റ് പാരയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഓക്കെ, അടുത്ത question, pomato is an example of. എല്ലാവരും ഒന്ന് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ എന്നാൽ ആൻസറിലേക്ക് കടക്കാണ്. Somatic hybrids. Okay, അതാണ് pomato is an example of somatic hybrids. അപ്പോ സൊമാറ്റിക് ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ എന്താണ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ ഈ പ്രോട്ടോ ഒരു രണ്ട് സെല്ല് എടുത്തിട്ട് രണ്ട് സെല്ല് രണ്ട് ഒരു പ്ലാ രണ്ട് പൊമാറ്റോ എന്ന് പറയുന്നത് ടൊമാറ്റോയും പൊട്ടറ്റോന്റെയും രണ്ട് സെല്ല് എടുത്തിട്ട് കൂട്ടി ജസ്റ്റ് കൂട്ടി യോജിപ്പിച്ച് പ്രോട്ടോപ്ലാസം തമ്മിൽ. എന്നിട്ട് അത് വളർന്നു വന്നപ്പോ ഈ ഒരു പ്ലാന്റിൽ പൊട്ടറ്റോ ഉണ്ടായി, എന്നാൽ ടൊമാറ്റോ കായ്ക്കുകയും ചെയ്തു. ഒരു സീനല്ലേ, പൊട്ടറ്റോ ഉണ്ടായി ടൊമാറ്റോ കായ്ക്കുകയും ചെയ്തു. അപ്പൊ പൊമാറ്റോ അതാണ്, മണ്ണിന്റെ അടിയിൽ പൊട്ടറ്റോ ഈ ഉരുളക്കിഴങ്ങുണ്ട്, എന്നാലും മുകളിലാണെങ്കിൽ ടൊമാറ്റോ ഉണ്ട്. അതാ ഈ ചെടീന്റെ പ്രത്യേകത പൊമാറ്റോന്റെ. ഇത് സൊമാറ്റിക് ഹൈബ്രിഡൈസേഷൻ ആണ്. ഓക്കെ, പിന്നെ ഈ സൊമാക്ലോണൽ വേരിയേഷൻ ഇതൊന്നും അതിൽ പെടുന്നതല്ല. Okay, meristem cultured plant. Meristem cultured plant എന്ന് പറഞ്ഞാൽ വേറെ തന്നെയാണ്, അറിയില്ല. ഒരു പ്ലാന്റ് എടുക്കുക, ആ പ്ലാന്റിന്റെ അകത്ത് ഒരു ടിഷ്യൂ ഒരു സെല്ല് എടുക്കുക. പ്ലാന്റിന് ഒരു കഴിവുണ്ട്, ഏത് സെല്ല് എടുത്തു കഴിഞ്ഞാലും അതിന് കുറച്ച് ന്യൂട്രീഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് പൂർണ്ണമായ പ്ലാന്റ് പ്ലാന്റ് എന്നായി മാറാറുണ്ട്. അത് ഏത് സെല്ല് എടുത്താലും, റൂട്ടിൽ നിന്ന് എടുക്കാം, ലീഫിൽ നിന്ന് എടുക്കാം, തണ്ടിൽ നിന്ന് എടുക്കാം, സ്റ്റെമ്മിൽ നിന്ന് എടുക്കാം, എവിടെ നിന്ന് എടുത്താലും. അപ്പൊ അങ്ങനെ ആ ഒരു കപ്പാസിറ്റി യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ലാബിൽ വെച്ചിട്ട് ഏതെങ്കിലും ഒരു സെല്ല് എടുത്തിട്ട് ഒരു പ്ലാന്റ് ഒരു പാർട്ട് എടുത്തിട്ട് കൾച്ചർ മറ്റേ ഇത് ചെയ്തിട്ട് കൾച്ചർ ചെയ്ത് ഇഷ്ടംപോലെ പ്ലാന്റ്സ് ഉണ്ടാക്കും. ഇപ്പൊ ഒരു ഒരു തെങ്ങിന്റെ ഒരു പാർട്ട് എടുത്തിട്ട് ഇഷ്ടംപോലെ സെൽസ് എടുത്തിട്ട് ഒരു ടിഷ്യൂ എടുത്തിട്ട് കൾച്ചർ ചെയ്യും. ഒരു ഇഷ്ടംപോലെ അതേ തെങ്ങിന്റെ ഇതുണ്ടാവും, സൊമാക്ലോൺസ് എന്ന് പറയും. അതായത് അതേ എക്സാക്ട് ഒരേ കോപ്പി, ഐഡന്റിക്കൽ ട്വിൻസ് പോലത്തെ സാധനങ്ങൾ ഉണ്ടായി വരും. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ആ ക്വസ്റ്റ്യൻ വായിക്കാം. ഞാൻ എന്നാല് എന്താണ് ആൻസറിലേക്ക് പോവാണ്. എല്ലാവരും പോസ് ചെയ്ത് ക്വസ്റ്റ്യൻ വായിക്കാം. ഇപ്പോ ആൻസർ ത്രീ ആണ്. എല്ലാവരും ആൻസർ ചെയ്തിട്ടുണ്ടാന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഇത് നമ്മളന്ന് ഇത് ഈ ഫീച്ചേഴ്സിൽ ഡി എൻ എയുടെ ഫീച്ചേഴ്സ് ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളൊന്ന് പഠിച്ചു വെക്കണം എല്ലാവരും. എന്താണ് ഇതിൽ കൊടുത്തത് നമുക്ക് പഠിച്ചു വെച്ചാൽ നല്ലതാണ്. അതായത് ഈ two polynucleotide chains are coiled in left hand fashion. ആ ടെക്സ്റ്റിൽ കറക്റ്റ് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് ശരിക്കും ഈ റൈറ്റ് ഹാൻഡഡ് ഫാഷനിലാണ് ഇത് കോയിലിംഗ് വരുന്നത്. അത് ഇങ്ങനെ ഈ ഇങ്ങനെ ഈ റൈറ്റിലോട്ടായിട്ടാണ് ടേൺ ചെയ്യുന്നത്. ഫസ്റ്റ് ടേണിങ് ഇങ്ങനെ ടേൺ ചെയ്ത് പോകുന്നത് റൈറ്റ് ഹാൻഡഡ് ഫാഷനിലാണ് ടേണിംഗ് വരുന്നത്. പിന്നെന്താണ് adenine forms three hydrogen bond with thymine. Adenine thymine guanine cytosine. അപ്പൊ അഡിനിനും തൈമിനും വരുന്നത് എന്താണ്? ഡബിൾ ബോണ്ടാണ്, ഡബിൾ ഹൈഡ്രജൻ ബോണ്ട്. അതായത് രണ്ട് ഹൈഡ്രജൻ ബോണ്ടാണ് ഉണ്ടാകുന്നത് അഡിനിൻ തൈമിനും. എന്നാൽ ഗ്വാനിൻ സൈറ്റോസിന് മൂന്ന് ഹൈഡ്രജൻ. നമ്മൾ അങ്ങനെ പഠിച്ചു വെക്കുക, adenine thymine guanine cytosine. Adenine രണ്ട് ഹൈഡ്രജൻ ബോണ്ട് ഉണ്ടാണ്, അഡിനിൻ തൈമിൻ തമ്മിൽ രണ്ട് ഹൈഡ്രജൻ ബോണ്ട് ഉണ്ടാകുന്നത്, ഗ്വാനിൻ സൈറ്റോസിൻ തമ്മിൽ മൂന്ന് ഹൈഡ്രജൻ ബോണ്ട് ഉണ്ടാകുന്നത്. നമ്മൾ അങ്ങനെ പഠിച്ചു വെക്കുക. ഓക്കെ, അഡിനിൻ തൈമിനൊക്കെ അറിയില്ല, നൈട്രജൻ ബേസസ് ആണ്. ഇതൊന്നും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ ഞാൻ പറഞ്ഞ എക്സ്പ്ലെയിൻ ഒന്നും റെഡി ആവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അടുത്ത, അപ്പൊ ഇതിൽ സി എൻ ഡി ആണ് കറക്റ്റ് വരുന്നത്. അതായത് രണ്ട് ബേസ് പെയർ തമ്മിലുള്ള distance zero point three nanometre ആണ്. പിന്നെ ഈ base pairs stack over eight ഇങ്ങനെ വെച്ചിട്ടാണ് ഡബിൾ ഹെലിക്സ് കിടക്കുന്നത്. അപ്പൊ അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവാം, ട്വന്റി എയ്ത്ത്. ആ ഇത് നിങ്ങൾ അതുപോലെ തന്നെ ബയാട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, ഞാൻ ആൻസറിലേക്ക് പോവാണ്, പോസ്റ്റ് ആൻസറിലേക്ക് പോവാണേ. ഓപ്ഷൻ നമ്പർ ടു ആണ്, നിയാണ്ടർതാൽമാൻ ആണ് ആൻസർ വരുന്നത്. അതായത് ഈ ബോഡി പാർട്ട് ബെറി ചെയ്യുന്നത് നിയാണ്ടർതാൽമാൻ. അപ്പൊ നമുക്ക് നമ്മൾ ഇത് ഇത് പഠിച്ചു വെക്കുമ്പോൾ ഒരു ഓർഡർ പഠിച്ചു വെക്കണം. ഇപ്പൊ ഞാൻ നമ്മളൊക്കെ പഠി നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് വെച്ചാൽ ഇങ്ങനെ പറഞ്ഞത് രാമൻ ഓസ്ട്രേലിയ പോയിട്ട് ഹബീബിനെ കണ്ട് ഇറങ്ങി ഇറങ്ങി വന്നു. അതായത് രാമൻ, രാമാപിത്തേക്കസിന്റെ രാമൻ ഓസ്ട്രേലിയ പോയി ഹബീബിനെ കണ്ട്, ഹബീബി എന്താ അറിയില്ല വെറുതെ ഇങ്ങനെ പഠിച്ചിരുന്നത്, ഇറങ്ങി. നമ്മൾ അങ്ങനെ പഠിച്ചേക്കാം, ഓസ്ട്രേലോപിത്തേക്കസ് അല്ല രാമൻ ഓസ്ട്രേലോ രാമാപിത്തേക്കസ് ഓസ്ട്രേലോപിത്തേക്കസ്, പിന്നെ ഹബീബി ഹോമോ ഹാബിലിസ്, പിന്നെ ഇറങ്ങി എന്നുള്ളത് ഹോമോ ഇറക്ടസ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നിയാണ്ടർതാൽമനും ഹോമോസൈപ്പിനും, ഏറ്റവും ലാസ്റ്റ് ഹോമോസൈപ്പിനും. അത് നമ്മൾ ജസ്റ്റ് പഠിച്ചേക്കാം. പിന്നെ ഇതിന്റെ ഈ ഈ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ് ഇതിങ്ങനെ പഠിച്ചാൽ മതി. ഇത്ര ആണ് നമ്മൾ പഠിക്കേണ്ടത്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്താണ്? ഈ ഓസ്ട്രേലോപിത്തേക്കസ് ആണ് ഈ വെപ്പൺസ് യൂസ് ചെയ്തിട്ട് ഹോണ്ട് ചെയ്തതും പിന്നെ മീറ്റ് കഴിച്ചിട്ടുള്ളത്, എസെൻഷ്യലി ആയിട്ട് മീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഹോമോ ഹേബിലിസ് ആണെന്ന് ഫസ്റ്റ് ഹ്യൂമൻ ലൈക്ക് ബീയിങ്. ആദ്യമായിട്ടൊരു മനുഷ്യന്റെ സ്ട്രക്ചർ വരുന്നത് ഹോമോ ഹേബിലിസിനാണ്. ഈ രാമപിത്തേക്കസ് ഓസ്ട്രേലോപിത്തേക്കസ് കുറച്ചുകൂടി ഈ ഏപ്പിന്റെ ടച്ച് ആയിരുന്നു, അതായത് ഈ കുരങ്ങിന്റെ ഒരു ടച്ച് ആയിരുന്നു. പിന്നെ ഹോമോ ഇറക്ടസ്. പിന്നെ നിയാണ്ടർതാൽമന്റെ വേറൊരു കാര്യം പറഞ്ഞാൽ ഡെഡ് ബോഡി ബറി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് അടുത്തത് twenty ninth question, twenty ninth question ഞാൻ ആൻസറിലേക്ക് കടക്കാണേ. പോസ് ചെയ്യേണ്ടത് പോസ് ചെയ്യാം.
അപ്പൊ ഇത് നമ്മള് മൈക്രോബ്സ് യൂണിവേഴ്സിറ്റിയിൽ ക്ലിയർ ആയിട്ടുള്ള ടോപ്പിക്കിൽ കൊടുത്തിട്ടുള്ളതാണ്. അതായത് ഈ ടെക്സ്റ്റ് ബുക്കിന്റെ ഒരു ഇതായിട്ടുണ്ട്. അതായത് കെമിക്കൽസ് നമ്മളെ ബയോമോളിക്യൂൾസ് ഒക്കെ ഇതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവിടെ കൊടുത്തിട്ടുണ്ട്. ബേസിലസ് തുറിഞ്ചിയൻസിസ് നമുക്കറിയാലോ എന്താണ് ഇൻസെക്ടിസൈഡ്. നമ്മള് മറ്റേ ബി ടി കോട്ടൺ അതൊക്കെ അറിയില്ലേ, അതിനുവേണ്ടി ഇൻസെക്ടിസൈഡ് ആയിട്ടുള്ളത് ബേസിലസ് തുറിഞ്ചിയൻസിസ്. പിന്നെ സെക്കാരോമൈസിസ് സെർവീസിയസ്, അത് ഈസ്റ്റിന്റെ ഒരു ഇതാണ്. ഈസ്റ്റ് നമ്മൾ ആൽക്കഹോൾ പ്രൊഡക്ഷന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഓക്കെ, സെക്കാരോമൈസിസ് സെർവീസിയ ഈസ്റ്റ് ആൽക്കഹോളിനെ മറ്റേ ഫെർമെന്റേഷൻ കൂട്ടാൻ ആൽക്കഹോളിന്റെ പ്രൊഡക്ഷൻ യൂസ് ചെയ്യും. പിന്നെ ട്രൈക്കോഡർമ പോളിസ്പോറം മൊണ ട്രൈക്കോഡർമ പോളിസ്പോറം എന്താണ്? പോളിസ്പോറം ആണ് സൈക്ലോസ്പോറിൻ ഉണ്ടാക്കുന്നത്, സൈക്ലോസ്പോറിനെ. ഓക്കെ, അതാണ് ഇമ്മ്യൂണോ സപ്രസന്റ് ആണ്. അപ്പൊ അത് നമുക്കറിയാം, അത് സി ടു. പിന്നെ Aspergillus niger, citric acid. Okay, അത് നമ്മൾ ബൈഹാർട്ട് ചെയ്ത് വെക്കണം ആടാ, എല്ലാവരും ബൈഹാർട്ട് ചെയ്ത് വെക്കുക, അതാണ് നമുക്കൊരു വഴിയുള്ളൂ. നിങ്ങൾ ആ രീതിയിലൊന്ന് ബൈഹാർട്ട് ചെയ്ത് വെക്കുക, വേറെ വഴിയില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, തേർട്ടി ക്വസ്റ്റ്യൻ. ഞാൻ ആൻസറിലേക്ക് കടക്കാണ്, എല്ലാവരും ഒന്ന് പോസ് ചെയ്യാം. ക്ലീസ്റ്റോഗാമസ് ഫ്ലവർ എന്താണ്? Do not open at all. അതിൽ വരുന്നത് നമ്മളിപ്പോ ടെക്സ്റ്റിൽ ഇങ്ങനെ ഓട്ടോഗമി പറ്റി പറയുന്നില്ലേ, അതായത് ചെടികളെ ഈ പോളിനേഷനെ പറ്റി പറയുന്നില്ലേ, അതിൽ നമ്മളിവിടെ പറയുന്നുണ്ട് ക്ലീസ്റ്റോഗാമസ് ഫ്ലവറിനെ പറ്റി പറയുന്നുണ്ട്. ക്ലീസ്റ്റോഗാമസ് ഫ്ലവർ എന്ന് പറയുമ്പോൾ ഈ ക്ലോസ്ഡ് ആയി കിടക്കും, അതായത് ഈ ആന്തറും സ്റ്റിഗ്മയും ഉള്ളിലായിരിക്കും, ഇത് അതിനെ കവർ ചെയ്താൽ ഇപ്പോ പുറത്തുള്ള ഒരു എൻവയോൺമെന്റ് ആയിട്ട് പുറത്തുള്ള പോളൻ ഗ്രെയിൻസ് ഒന്നും അതിലേക്ക് വന്ന് സ്റ്റിഗ്മ ഫീമെയിൽ സ്റ്റിഗ്മയിലേക്ക് വന്ന് പതിക്കുന്ന ഒരു സംഭവമില്ല. അതാണ് ക്ലീസ്റ്റോഗാമസ് ഫ്ലവർ. ഇപ്പോൾ ഓപ്പണിംഗ് ഇല്ല. പിന്നെ വാലിസിനേറിയ എന്ന് പറയുന്നത് നമുക്ക് കൊടുത്തിട്ടുണ്ടല്ലോ ടെക്സ്റ്റ് തന്നെ. പോളിനേറ്റഡ് വാട്ടർ പോളിനേറ്റഡ് ഫ്ലവർ ആണ് വാലിസിനേറിയ. അത് വെള്ളത്തിലൂടെ പോളിനേഷൻ സംഭവിക്കുന്ന ഈ പോളൻ ഗ്രെയിൻസ് വന്ന് ഫീമെയിലേക്ക് പോയി അങ്ങനെയുള്ളതാണ് വാലിസിനേറിയ. പിന്നെ അമോർഫോഫാലസ്, അത് വേൾഡ് ടോളസ്റ്റ് ഫ്ലവർ. അത് നിങ്ങളൊന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അമോർഫോഫാലസ് ഏറ്റവും വലിയ നീളം കൂടിയ ഒരു പൂവാണ്. പിന്നെ പപ്പായ, ഡൈഷ്യസ്, ഡൈഷ്യസ് മൊണീഷ്യസ്, അതെല്ലാവർക്കും അറിയാൻ പറ്റില്ലേ? ഞാൻ പഠിക്കാൻ വെച്ചൊരു ടിപ്പ് പറഞ്ഞുതരാം. ഡൈഷ്യസ് മൊണീഷ്യസ്, മൊണീഷ്യസ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു single mono mono monoecious single parent, mono parent തന്നെ രണ്ട് organ, male organ female organ. കേൾക്കുമ്പോൾ കുറച്ച് ഇതായിട്ടുണ്ടല്ലേ, ഫസ്റ്റ് ആയിട്ടുണ്ട്, എന്നാലും അങ്ങനെ ഉണ്ട് പ്ലാന്റ്സ് ഒക്കെ. മൊണീഷ്യസ് സിംഗിൾ പാരന്റ് തന്നെ എന്തുണ്ട്? രണ്ട് മെയിൽ ഓർഗൻ ഫീമെയിൽ ഓർഗൻ, അതാണ് മൊണീഷ്യസ്. ഡൈഷ്യസ് എന്ന് പറയുമ്പോൾ ഡിഫറെന്റ് ഡൈ രണ്ട് പാരന്റുകളിലായിട്ട് മെയിൽ ഓർഗനും ഫീമെയിൽ ഓർഗനും ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പപ്പായ നമുക്ക് എന്താ പറയാ, പപ്പായ യൂണിസെക്സൽ പ്ലാന്റ് നമുക്കറിയാലോ. അതായത് ഒരു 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 പപ്പായ മരമായിരിക്കും മെയിൽ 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 ആയിരിക്കും, ചിലപ്പോൾ ചില പപ്പായ മരം ഫീമെയിൽ ആയിരിക്കും, അങ്ങനെ ഉണ്ടാവും. അതായത് ഡൈഷ്യസ് ഡിഫറെന്റ് പ്ലാന്റ്സിൽ ഡിഫറെന്റ് സെക്സ് ആയിട്ട് ഉള്ളത്. ഓക്കെ, അപ്പൊ അടുത്തതിലേക്ക് പോവാം.